നടി ഹണി റോസിന്റെ പരാതിക്ക് പിന്നാലെ മറ്റൊരു നടി കൂടി തന്റെ അശ്ലീല ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. നടി മാലാ പാർവതിയാണ് ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. യൂട്യൂബിലൂടെ തന്റെ അശ്ലീല ചിത്രം പ്രചരിപ്പിച്ചു എന്നും അത് ഇപ്പോൾ എല്ലായിടത്തും ഷെയർ ആക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുമാണ് നടി രംഗത്തെത്തുന്നത്. നടി ഹണി റോസിന് പിന്നിലെ വാർത്തകൾക്കൊക്കെ തന്നെയും ഇപ്പോൾ വളരെയധികം പ്രാധാന്യം നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മാലാ പാർവതിയുടെ പരാതി കൂടി രംഗത്തെത്തുന്നത്. ഹണി റോസിന് മാത്രമല്ല, ഇത്തരത്തിൽ ഒരുപാട് നടിമാർക്ക് ഇങ്ങനെയൊരു അബദ്ധം പറ്റാറുണ്ട് എന്നും ആരും പരാതി പറഞ്ഞ് മെനക്കെടാറില്ല എന്നുമാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തുമാകാം എന്നുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സാധാരണ രീതിയിൽ നടന്നാൽ പോലും അതിനെ എങ്ങനെ വൾഗറായി ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ഒരു യൂട്യൂബ് ചാനൽ വീഡിയോയ്ക്ക് താഴെ തന്നെക്കുറിച്ച് അശ്ലീല കമൻറ്റ് ചെയ്ത വ്യക്തിക്കെതിരെയാണ് ഇപ്പോൾ മാലാ പാർവതി കമൻറ്റുമായി എത്തുന്നത്. രണ്ടാഴ്ച മുൻപാണ് നടി തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. രണ്ടാഴ്ച മുൻപേ പരാതി നൽകിയിരുന്നുവെങ്കിലും ഇത് വാർത്തകളുടെ അടിസ്ഥാനത്തിലൊന്നും വന്നിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഹണി റോസ് പരാതി നൽകി എന്ന് പറഞ്ഞതിന് പിന്നാലെ മാലാ പാർവതി തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തുകയായിരുന്നു. ഹണി റോസിന് മാത്രമല്ല, ഈ ഇൻഡസ്ട്രിയിലും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഏതൊരു പെണ്ണിനും അനുഭവിക്കേണ്ടി വരുന്ന മോശം കമൻറ്റുകളുടെ പ്രവണതയും അതിനെക്കുറിച്ചും തന്നെയാണ് മാലാ പാർവതി പറയാൻ ഉദ്ദേശിച്ചത്. കേസെടുത്ത സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മാലാ പാർവതിയുടെ കേസിനെ ചുറ്റിപ്പറ്റി പറയുന്നത്. നേരത്തെ തന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചതിന് നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിതാ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ പോവുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വാർത്തകളോടാണ് ഇപ്പോൾ എല്ലാവരും പ്രതികരിക്കുന്നത്. സിനിമാ മേഖല മുഴുവൻ തന്നെ ഇപ്പോൾ ഹണി റോസിന് പിന്തുണയുമായി എത്തുകയാണ്. ദ്വയാർത്ഥത്തിൽ ഹണി റോസിനെ പരസ്യമായി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ അർത്ഥത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ നടിക്ക് അത് വേദനിച്ചു എങ്കിൽ അതിനെതിരെ കേസെടുക്കണം, അല്ലെങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കണം. അതാണ് അവിടെ ചെയ്യാനുള്ളത്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ആ രീതിയിലല്ല എന്ന് പറഞ്ഞാലും ആ സ്ത്രീക്ക് പബ്ലിക്കലി മോശമായി അനുഭവപ്പെട്ടു എങ്കിൽ അതിനെ ശരിക്കും അങ്ങനെ തന്നെയാണ് നോക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹണി റോസിൻ്റെ അക്കൗണ്ട് ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്. ഹണി റോസിൻ്റെ അക്കൗണ്ടുകളിൽ കയറി മോശം കമൻ്റിടുന്ന വ്യക്തികൾക്കെതിരെ ഇപ്പോൾ കർശനമായ നടപടി തന്നെ ഉണ്ടാകുമെന്ന് ഹണി റോസ് പറഞ്ഞിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂർ അതിൽ പ്രധാനിയാണ്. അതായത് അദ്ദേഹം പബ്ലിക്കലി അവർ വന്ന ഒരു വേദിയിൽ വെച്ച് തന്നെ അവരോട് മോശമായി പെരുമാറി, മോശമായ പരാമർശം നടത്തി എന്നതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. താൻ ദ്വയാർത്ഥപരമായ അർത്ഥമല്ല അവിടെ ഉപയോഗിച്ചതെന്നും നേരെ രീതിയിൽ തന്നെയാണെന്നും അതിനെ മറ്റു രീതിയിൽ വളച്ചൊടിക്കുകയാണെന്ന് പോലും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ഇതിൻ്റെ സാഹചര്യങ്ങളടക്കം തന്നെ ചെക്ക് ചെയ്യാനും അതുപോലെ ചോദ്യം ചെയ്യാനുമായി സുരക്ഷയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹണി റോസിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് തന്നെ വയനാട് നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.